ആ ഒരു പെൺകുട്ടിയും ആ ഒരു ഭാര്യയും അനുഭവിക്കുന്നൊരു പ്രയാസമുണ്ടല്ലോ. അല്ലെങ്കിൽ വാപ്പ എങ്ങനെയായിരിക്കും ഇന്ന് കയറി വരിക, എന്തവസ്ഥയിലായിരിക്കും. ഞാൻ ഈ ബസ് യാത്രയിൽ ഒരു ഇൻസിഡൻറ്റ് നേരിൽ കാണുകയുണ്ടായി. ഒരു ദുരന്ത അനുഭവം മറ്റുള്ളവർക്കുണ്ടാകാതിരിക്കാനുള്ള ഒരു അതിവിടെ ഷെയർ ചെയ്യാമെന്ന് തോന്നിയത്. അഥവാ ഒരു മദ്യപാനിയായ ഒരു മധ്യവയസ്കനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതുപോലെ ഒരു മുതിർന്ന പെൺകുട്ടിയും മകളായിട്ടുള്ള മുതിർന്ന മകളുമുണ്ട്. ഒരു 15-20 വയസ്സ് ൻ്റെ ഇടയിൽ പ്രായമുള്ള പെൺകുട്ടിയാണ്. അപ്പോൾ ഇവരിങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയിൽ ഈ മദ്യപാനിയായ പിതാവ്, അദ്ദേഹത്തിന് ബോധമില്ല എന്നാണ് മനസ്സിലാകുന്നത്. അദ്ദേഹം എന്നിട്ട് ഇവരോട് ആ ബസ്സിൽ വെച്ചുകൊണ്ട് ഭയങ്കരമായ രീതിയിൽ ഈ ഭാര്യയോടും മകളോടും ഷൗട്ട് ചെയ്യാണ്. എന്തോ നിസ്സാര കാര്യമാണ്. അവർ യാത്ര ചെയ്യാണ്, യാത്രക്കിടയിലാണ്, യാത്ര കഴിഞ്ഞവർ രാത്രിയാണ് തിരിച്ചു വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ്. യാത്രക്കിടെ സംഭവിച്ച എന്തോ ഒരു ചെറിയ വിഷയമാണ് പിന്നെ ഇദ്ദേഹം ഷൗട്ട് ചെയ്യാനുള്ള കാരണം. പക്ഷെ ഞാൻ ആ ഘട്ടത്തിൽ ഓർത്തത്, അത്രയും നല്ല തിരക്കുള്ള ബസ്സാണ്, അത്രയും ആളുകൾക്കിടയിൽ ആ ഒരു പെൺകുട്ടിയും ആ ഒരു ഭാര്യയും അനുഭവിക്കുന്നൊരു പ്രയാസമുണ്ടല്ലോ. ഈ മദ്യപാനികൾ അവരവരുടെ ശരീരത്തിന് ഉണ്ടാക്കുന്ന നഷ്ടത്തെക്കാളപ്പുറം അവരുടെ ഇണയും കുടുംബവും അനുഭവിക്കുന്നൊരു ദുരന്തമുണ്ടല്ലോ യഥാർത്ഥത്തിൽ. ഓരോ നിമിഷവും എൻ്റെ ഭർത്താവ് എങ്ങനെയായിരിക്കും ഇപ്പം ഇന്ന് എന്നിലേക്ക് വരിക, അല്ലെങ്കിൽ മക്കളാണെങ്കിൽ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ വാപ്പ എങ്ങനെയായിരിക്കും ഇന്ന് കയറി വരിക, എന്തവസ്ഥയിലായിരിക്കും അല്ലേ? അത് എല്ലാ ദിവസവും എന്ത് ചെയ്യണം, ആ ഒരു നീറ്റലോടെയും വിങ്ങലോടെയും പേടിയോടെയും ഭീതിയോടെയാണ് എന്ത് ചെയ്യുന്നത്, കഴിഞ്ഞുകൂടുന്നത്. മാത്രമല്ല അവർക്ക് അവരുടെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നം, അവർക്ക് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ പിതാവിനെക്കുറിച്ച് പറയാനുള്ള ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഭർത്താവാണെന്ന് പറയാനുള്ളൊരു അവസ്ഥ, അല്ലെങ്കിൽ ഇത്തരം ഘട്ടങ്ങളിൽ ആളുകൾക്കിടയിലുണ്ടാകുന്ന ഒരു വഷളത്തരം, ഇത് കാലാകാലം നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ്. ഏതെങ്കിലും ഒരു ഘട്ടത്തിലെന്നല്ല, മദ്യപാനികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ആളുകൾ അവരുടെ കുടുംബത്തിന് നൽകുന്ന ആ ഒരു പ്രയാസം എത്രത്തോളം, അതിൻ്റെ ഒരു ഡെപ്ത് നമ്മൾ പലപ്പോഴും ചില അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ പറയുന്നത് അതുകൊണ്ട് തന്നെ മദ്യപാനികളായ ആളുകളെ അത്തരം തിന്മയിൽ നിന്ന് കൈപിടിച്ച് നല്ല വഴിയിലേക്ക് അല്ലെങ്കിൽ അതിൽ നിന്ന് മുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ അവരുടെ കുടുംബങ്ങൾക്ക് കിട്ടുന്ന ഒരു ആശ്വാസം യഥാർത്ഥത്തിൽ ചെറുതല്ല. അങ്ങനെ ഒരു അനുഭവം ഈയിടെ പിന്നെ ബസ് യാത്രക്കിടയിൽ ഉണ്ടായി എന്നത് ഈ ഒരു ഘട്ടത്തിൽ പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ലഹരിയിൽ അകപ്പെട്ട അല്ലെങ്കിൽ മദ്യപാനികളായ ആളുകളൊക്കെ നമ്മുടെ പരിസരത്തോ കുടുംബങ്ങളിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ അത്തരം തിന്മകളിൽ നിന്ന്, ലഹരിയിൽ നിന്ന് മുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മളാൽ കഴിയുന്നത് നമ്മൾ ഓരോരുത്തരും ചെയ്യണം. അത് തീർച്ചയായും ഒരാൾക്ക് മാത്രമല്ല, അയാളുടെ കുടുംബത്തിനും അയാളുടെ പരമ്പരക്കും പ്രതിഫലിക്കുന്ന വലിയൊരു നേട്ടവും ആശ്വാസവുമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നതാണ് പറയാൻ ശ്രമിച്ചത്.
പിന്നെ ബഷീർ സാറ് സൂചിപ്പിച്ച ഒരു അനുഭവം പല സാഹചര്യങ്ങളിലും നമുക്ക് ഉണ്ടാകാറുള്ള, അല്ലെങ്കിൽ നേരിൽ കാണാറുള്ള, അല്ലെങ്കിൽ നമ്മുടെ തിരക്കിനിടയിലൊക്കെ പല രൂപത്തിലും കോലത്തിലും നമ്മൾ അങ്ങാടിയിലും ബസ് സ്റ്റാൻഡിലൊക്കെ കാണുന്ന കാഴ്ചകളിൽപ്പെട്ട ഒരു കാഴ്ച തന്നെയാണ്.
അതെ
പക്ഷേ ഇത് ഒരാൾക്കൂട്ടത്തിനിടയിൽ അതും തൻ്റെ ഭാര്യയോടും മകളോടും ആ നിലക്ക് പെരുമാറി എന്നുള്ളത് വളരെ അപമാനകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ആ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം.
അതെ
സാധാരണ ഇങ്ങനെ മദ്യപിച്ച ആളുകളൊക്കെ പലതും പല ആളുകളോടും അല്ലെങ്കിൽ ഒരാളില്ലെങ്കിലും അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇവിടെ ഈ ഭാര്യ ഓരോ ദിവസങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വീട്ടിലേക്ക് എങ്ങനെ വരിക എന്നുള്ളതൊക്കെ ആ ഒരു അപമാനവും പ്രയാസങ്ങളും സ്വന്തം അത് വീട്ടിൻ്റെ അകത്താണല്ലോ എന്നുള്ളൊരു സമാധാനം അവർക്കുണ്ടാകും.
അതെ അതെ,
പക്ഷേ ഇത് പൊതുജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു അപമാനകരവും അതുപോലെ തന്നെ ജീവിക്കണ്ടെന്ന് വരെ ചില ആളുകളൊക്കെ തീരുമാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്താറുള്ളത് ഈ മദ്യപാനം കൊണ്ട് തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് എന്തായാലും ഒരു പ്രശ്നങ്ങളിൽ നിന്നായിരിക്കും ഒരു പക്ഷേ മദ്യപാനത്തിൻ്റെ ഒരു തുടക്കം ഉണ്ടായിട്ടുണ്ടാവുക.
അതെ.
അതിനെ വേണ്ട രൂപത്തിൽ വേണ്ടപ്പെട്ട ആളുകൾ തിരിച്ചറിഞ്ഞ് വേണ്ട ചികിത്സ നൽകണമെന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.